വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മിക്സിയൊക്കെ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ അതിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഒന്ന് ജസ്റ്റ് ഒന്ന് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു കാരണവശാലും ഇത് കറണ്ട് ഓണാക്കിയിട്ടോ ഒന്നും ഇതിൽ പോയി ടച്ച് ചെയ്യരുത്, കാരണം ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുമ്പോൾ എപ്പോഴും സീരിയലായിട്ടാണ് എപ്പോഴും ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സിമ്പിളാട്ടോ മിക്സി നന്നാക്കാൻ. ഇവിടെ ഇതിന് പേരാണ് റീല. ഈ റീല ഷോർട്ട് ചെയ്ത് നോക്കുക മിക്സി വർക്ക് ചെയ്തില്ലെങ്കിൽ. ഇതൊരിക്കലും കൈകൊണ്ടോ ഒന്നും പിടിക്കരുത്, കറണ്ട് ഓഫാക്കിയിട്ട് വേണം ചെയ്യാൻ പാടുള്ളൂ. ഈ ലെഡും ഈ ലെഡും തമ്മിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വെക്കുക. അത് കഴിയുമ്പോൾ ഇവിടെയാണ് കാർബൺ ഉള്ളത്. ഈ കാർബൺ കഴിഞ്ഞോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ഊരിയിട്ടൊന്ന് നോക്കുക. അപ്പോൾ ഇതാട്ടെ കാർബണ്. അതിന് നമ്മൾ കാർബൺ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ സീരിയലിൽ കണക്കാക്കിയിട്ടുണ്ട് കേട്ടോ. സീരിയലിലാണ് ഇട്ടേക്കുന്നത്. കൂടെ കാണാൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വർക്കിംഗ് ആണ്, വർക്കിംഗ് കണ്ടീഷനാണ്. നമ്മൾ ബസർ മോഡിലേക്ക് ഓണാക്കണം. സീരിയലിന് പകരമാണ്. എർത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ്. ഓക്കെ, കുഴപ്പമില്ല, വർക്കിംഗ് ആണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം.